അതെന്താ മേഘത്തിലൊരു തുള? ചുമ്മാ അകത്ത് കേറി നോക്കാം. ഹിഹി ഹിഹി, കൊള്ളാമല്ലോ മേഘഗുഹ.
ദപ്പ്.
അടഞ്ഞു. ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ. കുത്തി തുളച്ച് പുറത്തിറങ്ങാം.
ടിങ്ക്.
പറ്റുന്നില്ല, മേഘം കരിങ്കല്ല് പോലെ. നിൽക്കാനും പറ്റുന്നുണ്ട്. അപ്പൂപ്പനെ വിളിച്ചു ചോദിക്കാം. ഇതിനകത്ത് റേഞ്ച് കിട്ടിയാൽ മതിയായിരുന്നു.
ലുട്ടാപ്പി കാര്യം പറഞ്ഞപ്പോൾ, എടോ, അത് വിഴുങ്ങൻ മേഘമോ? അകത്ത് കയറുന്നവരെ പൂട്ടും.
അയ്യോ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും?
നമ്മുടെ സ്വന്തം സാധനം എന്തെങ്കിലും കൊടുത്താൽ മേഘം വായ തുറക്കും.
സ്വന്തം സാധനമോ? എന്തു കൊടുക്കും? ആ, കുന്തം സ്വന്തമാണല്ലോ, കൊടുക്കാം. വിഴുങ്ങാ, നീ കുന്തം തന്നിരിക്കുന്നു, വായ തുറക്ക്. ആവു, തുറന്നു. അപ്പൂപ്പാ, പുറത്തെത്തി. കോൾ കട്ടായി. അയ്യോ, കുടുങ്ങി. കുന്തമില്ലാതെ ഞാനെങ്ങനെ താഴെ ഇറങ്ങും? ഞാനിത്ര മണ്ടനായല്ലോ. ഒന്നുകൂടി അകത്ത് കയറി കുന്തമെടുക്കാം, വേറെന്തെങ്കിലും കൊടുക്കാം.
ദപ്പ്.
അയ്യോ, കുന്തം കാണാനില്ല. അതിവ വിഴുങ്ങി. വാതിലും അടഞ്ഞു. ഇനി അവൻ വായ തുറക്കാൻ എന്തു കൊടുക്കും? ഫോൺ കൊടുക്കാം, അല്ലാതെ എന്തു ചെയ്യും? ഫോൺ എടുത്തു. വാതില് തുറക്കണേ. ആവൂ. ഛേ, പിന്നെയും മണ്ടത്തരം പറ്റി. താഴെ ഇറങ്ങാൻ അപ്പൂപ്പന്റെ മന്ത്രവിദ്യ വേണ്ടി വരും. അപ്പൂപ്പനെ വിളിക്കാൻ ഫോൺ വേണ്ടേ? ഫോണിന് പകരം ഈ ഉടുപ്പമോ മറ്റോ ഊരി കൊടുത്താൽ മതിയായിരുന്നു.
പിന്നീട്, എന്നിട്ട് നീ എങ്ങനെ താഴെ ഇറങ്ങിയടാ?
അത് മാത്രം ചോദിക്കരുത്, നാണക്കേടാ.
പറയടോ, ഞാൻ ആരോടും പറയില്ല.
മായാവി എന്നെ കണ്ടു, തോളിലിരുത്തി താഴെ ഇറക്കി.
അയ്യേ, what a shame! ഇതിലും നല്ലത് നീ മേഘത്തിൽ തന്നെ ഇരിക്കുന്നതായിരുന്നു. ഛേ ഛേ.
പുട്ടാലമ്മാവൻ രാവിലെ തന്നെ എങ്ങോട്ടാണാവോ പോക്ക്? പിന്നാലെ പോയി നോക്കാം. ഒരു ഗുഹ. താഴേക്ക് പടികളാണല്ലോ. അതാ ഒരു കണ്ണാടി.
പുട്ടാലോ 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 പുട്ടാലോ.
അയ്യോ, അതാ അമ്മാവൻ കേറി വരുന്നു. വിളിക്കാം. സ്വന്തം പേര് വിളിച്ചു പോവാനാണോ ഇങ്ങേര് ഇതുവരെ വന്നത്?
ഓ ഹോ ഹോ.
അയ്യോ ആന തീർന്നു, അമ്മാവന്റെ കഥ തീർന്നു.
ഓ ഹോ.
അയ്യോ, അമ്മാവൻ ആനയെ പൊക്കി.
ഹോ ഹോ.
എറിഞ്ഞു. ഇതെങ്ങനെ ഇത്രയും ശക്തി കിട്ടി? മനസ്സിലായി, കണ്ണാടിയിൽ നോക്കി സ്വന്തം പേര് പറഞ്ഞിട്ടാ. അത് മാന്ത്രിക കണ്ണാടിയാ. അയ്യടാ.
അപ്പോഴാണ് ഡാകിനിയുടെ വരവ്. കയ്യിൽ മായാവി ഉണ്ടായിരുന്നു.
അയ്യോ, ആന വരുന്നേ. നാഗിനി അമ്മമ്മ.
അത് അവൻ തന്നെ, അമ്മാവൻ എറിഞ്ഞ ആന. ഹിഹി.
ഞേ, എറിഞ്ഞ ആനയോ? നടന്നതെല്ലാം ലുട്ടാപ്പി പറഞ്ഞു. എന്നിട്ട്
അമ്മമ്മേ, ഞാനിപ്പ വരാം. ലുട്ടാപ്പി, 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 ലുട്ടാപ്പി. ഹിഹി, ഇപ്പൊ ശക്തി കിട്ടിക്കാണും.
വൈകാതെ ബ്രൂം.
ഇനി ഇവനെ ഫുട്ബോൾ തട്ടുന്നത് പോലെ ഞാൻ തട്ടും. ഹിഹി.
ബ്രൂം.
അയ്യോ,
എവിടാടാ നിന്റെ ശക്തി മരക്കഴുതേ? ചിൽ. അമ്മോ.
സത്യമായിട്ട് 5 തവണ പേര് പറഞ്ഞപ്പോഴാ അമ്മാവന് ശക്തി കിട്ടിയത്.
പിന്നീട് പേര് പറഞ്ഞിട്ടും ലുട്ടാപ്പിക്ക് എന്താ ശക്തി കിട്ടാതിരുന്നത്? ഹഹാ, സ്വന്തം പേര് പറഞ്ഞാൽ ശക്തിയൊന്നും കിട്ടില്ല. ശക്തി കിട്ടാൻ പുട്ടാലു മന്ത്രം ചൊല്ലുകയാ വേണ്ടത്. പുട്ടാലോ പുട്ടാലോ എന്ന് 5 തവണ ചൊല്ലുന്നതാ പുട്ടാലു മന്ത്രം. ഹഹാ.